നമുക്ക് കാണിക്കുന്ന ലക്ഷണങ്ങൾ പലപ്പോഴും വ്യത്യസ്തമായിരിക്കും. ഇപ്പോൾ സാധാരണയായിട്ട് നമുക്ക് ഏറ്റവും കൂടുതൽ കാണുന്ന ലക്ഷണങ്ങൾ, ഈ രോഗം തലയിൽ ഡൈ ചെയ്യുന്ന ആളുകളിൽ വളരെ കൂടുതലാണ്. അപ്പോൾ അതെന്താ അതിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ, ഈ അബ്സോർപ്ഷൻ, ഇത് തലയിൽ അബ്സോർബ് ചെയ്ത് അതിൻ്റെ വേസ്റ്റ് എണ്ണയിട്ട് കുളിക്കുന്നവരായിരുന്നു പണ്ടത്തെ ആളുകൾ. ഇപ്പോൾ അത് വളരെ കുറഞ്ഞു വന്നിട്ടുണ്ട്. മറ്റ് ക്യാൻസറുകൾ എന്ന പോലെ തന്നെ ബ്രെയിൻ ട്യൂമർ കേസസും ഈയിടെയായിട്ട് കൂടുതൽ കണ്ടുവരുന്നുണ്ട്. സ്ത്രീ പുരുഷ ഭേദമന്യേ, പ്രായഭേദമന്യേ എല്ലാവരിലും ബ്രെയിൻ ട്യൂമേഴ്സ് കാണാറുണ്ടെങ്കിലും പ്രായമായവരിൽ കൂടുതൽ കാണുന്നുണ്ട്. അതുപോലെ കുട്ടികളിൽ കൂടുതൽ കണ്ടുവരാറുണ്ട്. ഈ ഓരോ ടൈപ്പ് ട്യൂമേഴ്സും ഡിഫറെൻ്റ് ആണ്. ഞാൻ Doctor Firdous Iqbal Changampally, Chief Physician, Changampally Vaidyabhavan and Oncology Consultant, Changampally Remedium. Brain tumour എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും രണ്ടായിട്ട് തരംതിരിക്കാം. ഒന്ന് ക്യാൻസറസ് ആയിട്ടുള്ളതും മറ്റത് ക്യാൻസറസ് അല്ലാത്തതും. ക്യാൻസർ എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത് മാലിഗ്നൻസി. മറ്റത് മാലിഗ്നൻ്റ് അല്ലാത്തത് ബിനൈൻ എന്ന് പറയുമ്പോൾ ഒരു ക്യാപ്സ്യൂളിൻ്റെ ഉള്ളിൽ സെല്ലുകൾ എണ്ണം പെരുകി കൂടുന്നതിനാണ് ബിനൈൻ ട്യൂമേഴ്സ് എന്ന് പറയുന്നത്. പക്ഷേ ബിനൈൻ ട്യൂമേഴ്സ് ശരീരത്തിൻ്റെ മറ്റ് ഭാഗങ്ങളിലാണെങ്കിൽ അത്രയ്ക്കേറെ പ്രശ്നമാവില്ല. നമ്മൾ സർജറി വഴി അത് എടുത്ത് കളഞ്ഞാൽ വലിയ കോംപ്ലിക്കേഷൻ ഇല്ലാണ്ട് രക്ഷപ്പെടാൻ പറ്റും. പക്ഷേ ബ്രെയിനിനകത്താവുമ്പോൾ ബിനൈൻ ട്യൂമേഴ്സും വളരെയധികം ശ്രദ്ധിക്കപ്പെടേണ്ടതും കെയർഫുള്ളി കൈകാര്യം ചെയ്യേണ്ടതുമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. കാരണം ഈ ട്യൂമേഴ്സ് വരുമ്പോൾ, ബ്രെയിൻ ട്യൂമർ വന്നു കഴിഞ്ഞാൽ എന്ന് പറയുമ്പോൾ നമ്മളെ ശരീരത്തിൽ ബ്രെയിൻ്റെ ഉള്ളിൽ പലതരം സെല്ലുകളുണ്ട്. ഈ സെല്ലുകളിൽ നിന്ന് ബ്രെയിൻ പാരൻകൈമ എന്ന് പറയും. ആ ബ്രെയിൻ പാരൻകൈമയിൽ നിന്ന് വരാം, ഗ്ലയൽ സെൽസ്, ആസ്ട്രോസൈറ്റ്സ്, ഇങ്ങനെ പലതരം സെല്ലുകളിൽ നിന്ന് ഏതെങ്കിലും സെല്ലിന് ഒരു മ്യൂട്ടേഷൻ സംഭവിക്കുകയും അതിൽ നിന്ന് പെരുകി വരികയും ചെയ്ത് ഒരു ക്യാപ്സ്യൂളിൻ്റെ ഉള്ളിൽ നിൽക്കുകയാണെങ്കിൽ പോലും അത് അതിനടുത്തുള്ള ഭാഗങ്ങളെ പ്രഷർ ചെയ്യുന്നത് വഴി, മിഡ് ലൈൻ ഷിഫ്റ്റ് എന്ന് പറയും, ബ്രെയിനിനെ ഒരു സൈഡിലേക്ക് തള്ളുന്നത് വഴി പല ലക്ഷണങ്ങളും കാണിക്കും. അതുപോലെ തന്നെ ബ്ലഡ് വെസൽസിൻ്റെ മേലെ വന്നിട്ട് അതിനെ കംപ്രഷൻ ഉണ്ടാക്കുന്നത് വഴി വരും. പിന്നെ ബ്രെയിനിനെ പൊതിഞ്ഞ് ഇരിക്കുന്ന ഒരു കവചമുണ്ട്, മെനിഞ്ചസ് എന്ന് പറയാം. മെനിഞ്ചസിൻ്റെ മേലെ വരുന്ന ട്യൂമേഴ്സ് ഉണ്ട്. പിന്നെ ഹെമറ്റോമ എന്ന് പറഞ്ഞിട്ട് ബ്ലഡിൽ നിന്ന് വരുന്ന അത്തരം ട്യൂമേഴ്സ് ഉണ്ട്. പിന്നെ ഒരുപാട് തരം ട്യൂമേഴ്സ് ഉണ്ട്. ഈ ഓരോ ട്യൂമേഴ്സിലും ഈ ട്യൂമറിൻ്റെ ഏത് സെല്ലിൽ നിന്നാണോ ട്യൂമർ ഉത്ഭവിക്കുന്നത് അതനുസരിച്ചിട്ടും തലയുടെ ഏത് ഭാഗത്താണോ വരുന്നത്, ഫ്രണ്ടൽ ലോബ് അല്ലെങ്കിൽ ഓക്സിപിറ്റൽ ലോബ്, രണ്ട് സൈഡ്, എങ്ങനെ ഏത് ഭാഗത്ത്, സെറിബ്രം, സെറിബെല്ലം, പിന്നെ കോർപ്പസ് കൊളോസം, വെൻട്രിക്കിൾസ്, അങ്ങനെ ഇതിൽ എവിടെയാണ് ട്യൂമേഴ്സ് വരുന്നത് എന്നതിനെ അപേക്ഷിച്ചും ഈ രണ്ട് രീതിയിലാണ് പേരുകൾ കൊടുക്കുന്നത്. ഒന്ന് ഏത് സെല്ലിലാണ് വരുന്നതിനനുസരിച്ചിട്ട്, മറ്റേത് ബ്രെയിനിൻ്റെ ഏത് ഭാഗത്താണ് വരുന്നതിനനുസരിച്ചുമാണ് പേര് കൊടുക്കുന്നത്. ഇതിലെല്ലാം ഒന്നും ക്യാൻസറസ് ആയിരിക്കില്ല. അപ്പോൾ സാധാരണയായിട്ട് ബ്രെയിൻ ട്യൂമറിൽ കാണുന്ന ലക്ഷണങ്ങളും ഇത് ഉത്ഭവിക്കുന്നത് ഏത് സെല്ലിൽ നിന്നാണോ അതിനനുസരിച്ചും അതുപോലെ തന്നെ തലയുടെ ഏത് ഭാഗത്ത്, ബ്രെയിൻ്റെ ഉള്ളിൽ ഏത് ഭാഗത്താണോ ട്യൂമർ ഉണ്ടായിട്ടുള്ളത് അതിനനുസരിച്ചും ഇരിക്കും ഇതിൻ്റെ സ്വഭാവം. എന്ന് വെച്ചാൽ ലക്ഷണങ്ങൾ, നമുക്ക് കാണിക്കുന്ന ലക്ഷണങ്ങൾ പലപ്പോഴും വ്യത്യസ്തമായിരിക്കും. ഇപ്പോൾ സാധാരണയായിട്ട് നമുക്ക് ഏറ്റവും കൂടുതൽ കാണുന്ന ലക്ഷണങ്ങളും ആളുകൾ ശ്രദ്ധിക്കപ്പെടുന്നതും തലവേദനയാണ്. അതേപോലെ തന്നെ ഫിറ്റ്സ് എന്ന് പറഞ്ഞാൽ അപസ്മാരം ആയിട്ട് അതല്ലെങ്കിൽ തല കറങ്ങി വീഴുക. അപൂർവമായിട്ട് മൂക്കുന്ന് ബ്ലഡ് വരലൊക്കെ ഫസ്റ്റ് ലക്ഷണമായിട്ട് കാണാറുണ്ട്. പക്ഷേ ഏറ്റവും കോമൺ ആയിട്ട് തലവേദനയും അപസ്മാരവും മെമ്മറിയിലുള്ള ഇമ്പയർമെൻറ്റും ചിലപ്പോൾ വളരെ വല്ലാത്തൊരു അസ്വസ്ഥത, അതുവരെ ഉണ്ടായിരുന്നതല്ലാതെ പെരുമാറ്റത്തിലുള്ള മാറ്റങ്ങൾ, ഇറിറ്റേഷന്, വെറുതെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇറിറ്റേഷൻ വരിക. പിന്നെ അതുപോലെ ചിലപ്പോൾ സ്വഭാവത്തിലുള്ള ചേഞ്ചസ്. ഇപ്പോൾ നമ്മൾ വളരെ നല്ല സ്വഭാവം, നല്ല കോഗ്നിറ്റീവായിട്ട് നല്ല രീതിയിൽ സംസാരിക്കും, നല്ല റീസണബിളായിട്ടൊക്കെ സംസാരിച്ചിരുന്ന ആളുകൾ പെട്ടെന്ന് കാണാൻ സ്വഭാവം മാറുന്നത്. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇവർക്ക് പ്രായമായ ആളുകളിൽ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണത്, പ്രായമായതുകൊണ്ടുള്ളൊരു സ്വഭാവമാണോ, പിന്നെ ഒരു വല്ലാതെ വഴക്കിന് വരിക, കാര്യങ്ങളൊന്നും ഒരു കൃത്യതയോടെ ചെയ്യാതിരിക്കുക, അതൊക്കെ പലപ്പോഴും ഏതെങ്കിലും തരം ട്യൂമേഴ്സിൻ്റെ ലക്ഷണമാവും. അതുപോലെ തന്നെ കുട്ടികളിലാണെങ്കിൽ വളരെ ചെറിയ കുട്ടികളിലും ട്യൂമേഴ്സ് കണ്ടുവരാറുണ്ട്. ജനിച്ച് വളരെ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ ട്യൂമേഴ്സ് ഉണ്ടായിട്ടുള്ള കുട്ടികളും ഈവൻ ഗർഭാവസ്ഥയിൽ തന്നെ അവർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും, അത്തരമുള്ള കുട്ടികളെയും കാണാറുണ്ട്. അപ്പോൾ കുട്ടികളിലാവുമ്പോൾ അകാരണമായ കരച്ചിൽ, അതുപോലെ കുട്ടികളിലെ വേറെ ലക്ഷണമാണ് പേടി, വെറുതെ അവർക്ക് പേടി തോന്നുക, തൊട്ടതിനും പിടിച്ചതിനൊക്കെ പേടി. പിന്നെ നമ്മളെന്തെങ്കിലും ഒന്ന് പറയുമ്പോഴേക്കും ഒരു ഞെട്ടൽ, നമ്മൾ പറയും വെറുതെ അവരുടെ പേരൊന്ന് വിളിച്ചാൽ പോലും വല്ലാതെ ഒന്ന് ഞെട്ടും, അല്ലെങ്കിൽ ഒരു പാത്രം ബാക്കിൽ വീണു ഒരു വല്ലാത്തൊരു ഞെട്ടൽ, ഇത്തരം ലക്ഷണങ്ങളോട് കൂടിയിട്ട് കാണുന്ന ചിലതരം ട്യൂമേഴ്സ് ഉണ്ട്. എൻ്റെ അടുത്ത് വന്നതിൽ ഏറ്റവും വിയേർഡായിട്ടുണ്ടായിരുന്ന ഒരു കേസ്, ഒരു കുട്ടി 5 വയസ്സായൊരു കുട്ടിയാണ്. ആ കുട്ടിക്ക് ആദ്യം കാണിച്ച ലക്ഷണം വയറിളക്കമായിരുന്നു. അത് റീസൺ എന്തായിരുന്നു വെച്ചാൽ അവരെന്തോ ഭക്ഷണം കഴിച്ചു, തലേ ദിവസം എന്തോ ഭക്ഷണം പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ചിരുന്നു, കുട്ടിക്ക് വയറിളക്കം തുടങ്ങി. ആ വയറിളക്കത്തിന് അവർ ട്രീറ്റ്മെൻറ്റ് ചെയ്തു, കുഴപ്പമില്ല എന്ന് പറഞ്ഞ് വന്നു. അത് കഴിഞ്ഞ് അടുത്ത് വയറിളക്കം നിൽക്കാതെ ഇരുന്ന് സമയത്താണ് എൻ്റെ അടുത്ത് വരുന്നത്. വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ കുട്ടീനെ പരിശോധിച്ച് നോക്കുമ്പോഴാണ് മനസ്സിലായത് കുഞ്ഞിന് പിന്നെ കാലിലൊരു മുടന്ത് പോലെ ഉണ്ട്. പക്ഷെ അവരത് വിചാരിച്ചിരുന്നത് വയറുവേദനയുള്ള കാരണം അതിൻ്റെ അസ്വസ്ഥത കൊണ്ട് നടക്കണതിലുള്ള വ്യതിയാനമാണെന്നാണ്. ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എല്ലാ ടെസ്റ്റുകളും ആയുർവേദിക് രീതിയിലുള്ളതും മറ്റു ടെസ്റ്റുകളും എല്ലാം ചെയ്ത് നോക്കിയപ്പോൾ ഡൗട്ട് തോന്നി, ബ്രെയിനിലെന്തോ തകരാറ്, നെർവസ് സിസ്റ്റത്തിൽ തകരാറുണ്ടെന്നാണ് മനസ്സിലായത്.
സ്കാൻ ചെയ്ത് നോക്കുമ്പോൾ ട്യൂമറായിരുന്നു. അത് മെഡുലോബ്ലാസ്റ്റോമ എന്ന് പറഞ്ഞാൽ ഹൈ ഗ്രേഡ് ട്യൂമറായിരുന്നു. പിന്നീട് ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയും ചെയ്ത് കുട്ടി രക്ഷപ്പെടുകയും ചെയ്തു. അതിൽ ട്രീറ്റ്മെൻറ്റ് എന്താ ചെയ്തതെന്ന് വെച്ചാൽ, ആ കേസിൽ നമ്മൾ ആദ്യം തന്നെ കുട്ടിക്ക് സർജറി ചെയ്തു, സർജറിക്ക് വിട്ടു, സർജറി ചെയ്തു. സർജറി ചെയ്ത് കഴിഞ്ഞിട്ട് റേഡിയേഷൻ വേണമെന്ന് പറഞ്ഞു. പക്ഷേ കുട്ടി ഭയങ്കര വീക്കായിരുന്നു. വീക്കായ കാരണം റേഡിയേഷൻ എടുത്തില്ല, നേരെ ആയുർവേദ ട്രീറ്റ്മെൻറ്റിലേക്കാണ് വന്നത്. ആയുർവേദ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് തന്നെ കംപ്ലീറ്റ് മാറി. ഇനി ആയുർവേദ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുമ്പോൾ എപ്പോഴും ഒരു ഡൗട്ട് തോന്നും, എന്തായിരിക്കും ബ്രെയിൻ ട്യൂമറിൽ ആയുർവേദത്തിൽ കൊടുക്കുകയെന്ന്. ഇതിൽ പല മെത്തേഡ്സ് ഉണ്ട്. ഒന്ന് ഇൻറ്റേർണൽ മെഡിസിൻ. ഇൻറ്റേർണൽ മെഡിസിൻ എന്ന് പറയുമ്പോൾ കഷായം ഗുളിക രൂപത്തിലുള്ളതുണ്ട്, പച്ചമരുന്നുകളെന്ന് പറയുമ്പോൾ അരച്ച് കൊടുക്കുന്ന മരുന്നുകളുണ്ട്. പക്ഷേ ഒന്നിനും ഒരു ഒറ്റമൂലില്ല. ഒരു സിംഗിൾ ഡ്രഗ് കൊണ്ട് ഒരിക്കലും ഒരു ബ്രെയിൻ ട്യൂമറും മാറ്റാൻ കഴിയുന്നതായിട്ട് ഇന്ന് വരെ എൻ്റെ പ്രാക്ടീസിൽ കണ്ടിട്ടില്ല. 30 വർഷമായി പ്രാക്ടീസ് കണ്ടില്ല. പക്ഷേ ഇങ്ങനെ മെഡിസിൻസ്, ഇൻറ്റേർണൽ മെഡിസിൻസിൻ്റെ കുട്ടികൾക്കൊക്കെ ആകുമ്പോൾ നമ്മൾ അതിൻ്റെ ടേസ്റ്റിനും ഇതിനൊക്കെ അനുസരിച്ചിട്ട് കൊടുക്കേണ്ടി വരും. പിന്നെ മൂന്നാമത്തതുള്ളത് തലപൊതിച്ചിൽ എന്ന് പറഞ്ഞൊരു ട്രീറ്റ്മെൻറ്റ്. തലപൊതിച്ചിൽ, തലയിലുള്ള ധാര, ഇതെങ്ങനെയാണ് എഫക്റ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ വളരെ അത്ഭുതകരമായിട്ടുള്ള ആയുർവേദത്തിലെ ഒരു മെത്തേഡാണ്. കാരണം നമ്മൾ സ്കിന്നിൻ്റെ ഉള്ളിലൂടെയുള്ള അബ്സോർപ്ഷനാണ് ഇവിടെ ഇൻക്രീസ് ചെയ്യുന്നത്. ഇത് ഈ മരുന്ന് കൊടുത്ത് തലയിൽ അരച്ചിടുന്നത് വഴി പലപ്പോഴും 41 ദിവസം വരെയൊക്കെ ട്രീറ്റ്മെൻറ്റ് തുടരേണ്ടി വരും. അബ്സോർപ്ഷൻ കൂട്ടാനുള്ള ചിലതരം ആയുർവേദിക് മെഡിസിൻസും ചേർത്തിട്ട് അരച്ചിട്ട് തല പൊതിയുകയാണ് ചെയ്യൽ. സാധാരണ നിലയ്ക്ക് നമ്മൾ തലയിലിടുന്ന ഒരു മെഡിസിന് അതിൻ്റെ രോമകൂപങ്ങൾ വഴി ഉള്ളിലേക്ക് എത്തുകയും തലയുടെ സ്കിന്ന് കഴിഞ്ഞിട്ട് അതിൻ്റെ മേലെ ഒരു ലെയർ മസിൽസ് ഉണ്ട്, അതും കഴിഞ്ഞാണ് ബ്രെയിന്. ശരിക്കും ഇത്രയും കട്ടിയുള്ള ആവരണമാണല്ലോ തലയോട്ടി എന്ന് പറഞ്ഞാൽ. എന്നിരുന്നാലും മെഡിസിൻസ് നമ്മളിങ്ങനെ ഇട്ട് കഴിയുമ്പോൾ ഇത് ബ്ലഡ് വെസൽസ് വഴി അബ്സോർബ് ചെയ്ത് ബ്ലഡ് സിസ്റ്റത്തിലേക്ക് പോയി ലിവർ, കിഡ്നി ഇത്തരം അവയവങ്ങളിലൂടെ എല്ലാം അതിൻ്റെ അസിമുലേഷനെല്ലാം നടന്നു കഴിഞ്ഞിട്ട് ആണ് ഈ മരുന്ന് എഫക്റ്റ് ചെയ്യുന്നതാണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിനൊരു എക്സാമ്പിൾ കൂടി പറയാം. കാരണം നമ്മൾ പലപ്പോഴും ഞാൻ കേട്ടിട്ടുണ്ട്, ഇതിൻ്റെ ആയുർവേദത്തിൻ്റെ വിമർശനത്തിൻ്റെ ഭാഗമായിട്ട് കേട്ടിട്ടുണ്ട്, തലയിലിടുന്ന മരുന്ന് കൊണ്ട് ഒരു കാര്യവും ഇല്ല, എണ്ണ തേക്കുന്നതുകൊണ്ട് കാര്യമില്ല, പിന്നെ ഇതൊക്കെ അന്ധവിശ്വാസമാണെന്ന്. അതിനെക്കുറിച്ചുകൂടി ഒന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം നമ്മൾ പുതിയൊരു പഠനം വന്നിട്ടുണ്ട്. പുതിയതെന്ന് പറയുമ്പോൾ 2-3 വർഷമായി ആ പഠനം വന്നിട്ട്. ട്രാൻസിഷണൽ സെൽ കാർസിനോമ എന്ന് പറയുന്നത് കിഡ്നിയുടെ ഒരു തരം ക്യാൻസറാണ്. കിഡ്നി എന്ന് പറയുമ്പോൾ കിഡ്നിയിൽ നിന്ന് ബ്ലാഡറിലേക്ക് പോകുന്നൊരു ട്യൂബുണ്ട്, യൂറിറ്റർ എന്ന് പറയുന്നത് വളരെ നേരത്തെ ഒരു ട്യൂബാണ്. അതിൽ വരുന്ന ഈ TCC എന്ന് പറയുന്ന തരം ട്രാൻസിഷണൽ സെൽ കാർസിനോമ എന്ന് പറയുന്ന ഈ രോഗം തലയിൽ ഡൈ ചെയ്യുന്ന ആളുകളിൽ വളരെ കൂടുതലാണെന്ന്. അപ്പം നമുക്കൊന്ന് ആലോചിച്ച് നോക്കാമല്ലോ, തലയിൽ ഡൈ ചെയ്തുകൊണ്ട് എങ്ങനെ കിഡ്നിക്ക് രോഗം വരുന്നു എന്ന്. അപ്പോൾ അതെന്താ അതിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ, ഈ അബ്സോർപ്ഷൻ, ഇത് തലയിൽ അബ്സോർബ് ചെയ്ത് അതിൻ്റെ വേസ്റ്റ് പുറന്തള്ളുന്നത് കിഡ്നി വഴിയാണ്. അതുകൊണ്ടാണ് ഈ ക്യാൻസർ വന്നതെന്നാണ് മോഡേൺ നിലയുള്ള പുതിയ കണ്ടെത്തലുകൾ പറയുന്നത്. അതുപോലെ തന്നെ വേറൊരു കാര്യം കൂടി നമുക്ക് പറയാം. ഈ പഴയ കാലത്തൊക്കെ ആളുകൾ നിറയെ തലയിൽ എണ്ണ ഇടുമായിരുന്നു. എണ്ണയിട്ട് കുളി, ഇതിൻ്റെ ഈ സബ്ജക്റ്റിലുള്ളതല്ലെങ്കിൽ ഞാൻ പറയുകയാണ്, അത് വൈറ്റമിൻ D3യുടെ കുറവിന് നല്ല എഫക്റ്റീവാണ്. അങ്ങനെ ഈ തേക്കുന്ന എണ്ണകൾ, എണ്ണയിട്ട് കുളിക്കുന്നവരായിരുന്നു പണ്ടത്തെ ആളുകൾ. ഇപ്പം അത് വളരെ കുറഞ്ഞു വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പം നമുക്കൊരു കാര്യം നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും, തലയിൽ എണ്ണ ഇട്ട് കഴിഞ്ഞാൽ പല്ലുവേദനയുള്ള ആളുകളാണെങ്കിൽ പല്ലുവേദന കൂടുന്നുണ്ട്, ചെവി വേദന ഉള്ളവരാണെങ്കിൽ ചെവി വേദന കൂടുന്നുണ്ട്, ചില ആളുകൾക്ക് നടുവേദനയും വരാറുണ്ട്. അപ്പോൾ അത് നമ്മൾ സാധാരണ ഒരു ഏതെങ്കിലും ഒരു ഓയിൽ എള്ളെണ്ണയാണ്, എള്ളെണ്ണയോ വെളിച്ചെണ്ണയോ ഇടുമ്പോഴുള്ള ഒരു എഫക്റ്റാണ്. അപ്പോൾ അതിന് നമുക്കൊരു ബാഡ് എഫക്റ്റ് നമ്മൾ കാണുന്നുണ്ട് എന്നുള്ളതുകൊണ്ട് ഈ നെഗറ്റീവ് ആസ്പെക്റ്റ് ആളുകൾ പെട്ടെന്ന് ശ്രദ്ധിക്കുകയും അത് ഉപയോഗിക്കാതിരിക്കുകയും ചെയ്യാം. ഇതിൻ്റെ മറുവശമാണ് ഇതിൻ്റെ പോസിറ്റീവ് ആസ്പെക്റ്റ്. കാരണം എള്ളെണ്ണയോ വെളിച്ചെണ്ണയോ ഉപയോഗിച്ചാൽ ഇങ്ങനൊരു പെയിൻ വരുന്നുണ്ടെങ്കിൽ ഇതിൽ തന്നെ മരുന്നുകൾ ചേർത്ത് അരച്ച് പ്രിപ്പയർ ചെയ്യുന്ന മെഡിസിൻസ് വഴി പോസിറ്റീവ് എഫക്റ്റും ഇതേ അവയവങ്ങൾക്ക് ഉണ്ടാകുന്നതാണെന്ന് നമുക്ക് കോമൺ സെൻസോട് ചിന്തിച്ചാൽ മനസ്സിലാവും. ഇത്തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റുകൾ ആണ് ഒരു ഏരിയ ബ്രെയിൻ ട്യൂമറിന് കൊടുക്കുന്നത്. പിന്നെ വേറൊരു ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുമ്പോൾ മലദ്വാരത്തിലൂടെ കൊടുക്കുന്ന മെഡിസിൻസ് ഉണ്ട്. സപ്പോസിറ്ററി വെക്കുന്നതിന് നമുക്കറിയാലോ മലം പോകുന്നത് പോലെ. അതുപോലെ തന്നെ നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും, ഈ കുട്ടികളിലൊക്കെ അപസ്മാരം ഉണ്ടായാൽ സപ്പോസിറ്ററി പോലത്തെ ഒരു സാധനം മലദ്വാരത്തിൽ വെച്ചിട്ട് അസുഖം മാറുന്നത് ഒക്കെ കേട്ടിട്ടുണ്ടാവാം. അതുപോലത്തെ ഒരു അത് ഞാനൊരു എക്സാമ്പിളായിട്ട് പറഞ്ഞെന്നുള്ളൂ. പക്ഷേ ആയുർവേദത്തിൽ നെർവസ് സിസ്റ്റത്തിൻ്റെ ഡിസീസിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ബസ്തി എന്ന ട്രീറ്റ്മെൻറ്റ്. ബസ്തി എന്ന് പറയുമ്പോൾ പലതരത്തിലുള്ള ബസ്തികളുണ്ട്. എണ്ണ ഉപയോഗിച്ചിട്ടുള്ളതുണ്ട്, ഓയിൽ ഉപയോഗിച്ചിട്ടുള്ളതുണ്ട്, മറ്റു മരുന്നുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. അത് അപ്പർ മോട്ടോർ ന്യൂറോൺസിൽ വരുന്ന അസുഖങ്ങൾക്ക് ഒരു ടൈപ്പ് ഓഫ് മെഡിസിനും ലോവർ മോട്ടോർ ന്യൂറോൺസിൽ വരുന്ന ഇതിന് രോഗങ്ങൾക്ക് വേറെ ടൈപ്പ് മെഡിസിനും ആണെന്നുള്ളതാണ് വ്യക്തമായിട്ടും ആയുർവേദത്തിൽ പറഞ്ഞിട്ടുള്ള ഈ ബസ്തി ട്രീറ്റ്മെൻറ്റ്. ഈ ബസ്തി ട്രീറ്റ്മെൻറ്റും ബ്രെയിൻ ട്യൂമർ കേസുകളിൽ വളരെ ഫലപ്രദമായിട്ട് കണ്ടിട്ടുണ്ട്. പിന്നെ ബ്രെയിൻ ട്യൂമറിൻ്റെ മുമ്പ് ഞാൻ നേരത്തെ ലക്ഷണങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ പറയുകയാണ്, നമ്മൾ ഗ്ലയോസിസ് എന്ന് പറഞ്ഞൊരു അവസ്ഥയുണ്ട്. ഗ്ലയൽ സെല്ലുകൾക്ക് വരുന്ന ഇൻഫ്ലമേഷനും അതിൽ വരുന്ന ചില തകരാറുകൾ. ഈ ഗ്ലയോസിസ് പലപ്പോഴും കുറച്ച് കഴിയുമ്പോൾ ഗ്ലയോമയായിട്ട് മാറലുണ്ട്. അപ്പോൾ ഈ ഗ്ലയോസിസ് എന്നുള്ള അവസ്ഥയിൽ നമ്മൾ കണ്ടെത്തി കഴിഞ്ഞാൽ ആ സമയത്ത് തന്നെ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുകയാണെങ്കിൽ അത് ബ്രെയിൻ ട്യൂമറായിട്ട് മാറാതിരിക്കാൻ സഹായിക്കും. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്ത് വരുന്ന പല കേസുകളിലും പിന്നെ റിക്കറൻസ് ആയിരിക്കും. ഒരിക്കൽ ബ്രെയിൻ ട്യൂമർ വന്നു, സർജറി കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു, ഇനി നിങ്ങൾ പൊക്കോളൂ എന്ന് പറയും. അപ്പോൾ ഇതിൽ വേറൊരു ഇഷ്യൂ കൂടിയുണ്ട്. നമ്മൾ പല മരുന്നുകളും ബ്ലഡ് ബ്രെയിൻ ബാരിയർ കാരണം അകത്തേക്ക് എത്തില്ല. കീമോതെറാപ്പിയുടെ നല്ലൊരു ശതമാനം മരുന്നും പിന്നെ ഇതിൽ എത്താൻ പ്രയാസമുള്ളതാണ് ബ്രെയിനിലേക്ക് എത്താൻ. ഇപ്പം അതല്ലാത്ത മെഡിസിൻസ് ഉണ്ട്, എന്നിരുന്നാലും ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഉണ്ട് കീമോതെറാപ്പി ബ്രെയിൻ ട്യൂമർ കേസുകളിൽ കൊടുക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് കീമോ റെസിസ്റ്റൻസ് വരാം. കാരണം നമ്മളിപ്പോൾ ഒരു പ്രോട്ടോക്കോൾ അനുസരിച്ചിട്ട് ട്രീറ്റ്മെൻറ്റ് കീമോതെറാപ്പിയൊക്കെ കൊടുത്തെന്ന് വെച്ചാലും ബോഡി അബ്സോർബ് ചെയ്യണമല്ലോ, ബോഡി അബ്സോർബ് ചെയ്യണില്ല, എന്തോ റെസിസ്റ്റൻസ് വരാം. അത്തരം റെസിസ്റ്റൻസ് വന്നു കഴിയുമ്പോൾ ട്രീറ്റ്മെൻറ്റ് വേണ്ടത്ര ഫലപ്രദം ആയിരിക്കില്ല. അത്തരം അവസ്ഥകളിൽ ആയുർവേദ ചികിത്സ തീർത്തും നമുക്ക് ഡിപ്പെൻഡ് ചെയ്യാവുന്ന ചികിത്സയാണ്. അപ്പോൾ അത് കീമോതെറാപ്പിയുടെ കൂടെ ചെയ്യുന്നവരുമുണ്ട്, അതല്ലാതെ കീമോതെറാപ്പി വേണ്ടാന്ന് വെച്ചിട്ട് ചെയ്യുന്നവരുമുണ്ട്. ഇതേപോലെ തന്നെയാണ് റേഡിയേഷനും. റേഡിയേഷൻ കാരണം റേഡിയേഷൻ്റെ സൈഡ് എഫക്ട്സ് എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ഹാർട്ടിനെ തന്നെയാണ്. അപ്പോൾ നമ്മൾ പലപ്പോഴും ബ്രെയിൻ ട്യൂമറിൽ നിന്ന് രക്ഷപ്പെട്ട് വേറെ അസുഖത്തിലേക്കായിരിക്കും നമ്മൾ പോവുക. പല കേസുകളും വളരെ അഗ്രസീവായിട്ടുള്ള ക്യാൻസറിലൊഴികെ എൻ്റെ ഒരു അനുഭവത്തിൽ റേഡിയേഷനോ കീമോതെറാപ്പിയോ അല്ലാതെ ബ്രെയിൻ ട്യൂമേഴ്സിൽ നല്ല റിസൾട്ട് ആയുർവേദ ട്രീറ്റ്മെൻറ്റിൽ കിട്ടും. അതിലേറ്റവും കൂടുതൽ എനിക്ക് എഫക്റ്റീവായിട്ട് കണ്ടിട്ടുള്ളത് ഗ്ലയോമാസാണ്. ഗ്ലയോമ 3 സെൻറ്റിമീറ്ററിൽ താഴെയുള്ളതാണെങ്കിൽ പലപ്പോഴും ഒരു 2 to 3 years കൊണ്ട് മെല്ലെ മെല്ലെ ചുരുങ്ങുകയും ഈവൻ സർജറി പോലും വേണ്ടാത്ത അവസ്ഥയിൽ എത്താറുണ്ട്. സാധാരണയായിട്ട് 3 സെൻറ്റിമീറ്ററിൽ കൂടുതലുള്ളതാണെങ്കിലും അത് ഇരിക്കുന്ന ഏരിയ, അപ്പോൾ പിന്നെ ഇപ്പോൾ ഫ്രണ്ടൽ ലോബിലൊക്കെ ആണെങ്കിൽ ഈസിലി അപ്രോച്ചബിൾ, സർജറിയിൽ പെട്ടെന്ന് നമുക്ക് എടുക്കാൻ പറ്റുന്ന സ്ഥലങ്ങളിലാണെങ്കിലും എപ്പോഴും സർജറി ആയിരിക്കും ഫസ്റ്റ് പ്രിഫറൻസ്. ഞാൻ അതിൻ്റെ കൂട്ടത്തിലൊരു കാര്യം കൂടി പറയുകയാണ്, ആയുർവേദത്തിൽ സർജറി ഉണ്ട്. സർജറി എന്ന് പറയുന്ന ട്രീറ്റ്മെൻറ്റ് ആയുർവേദ ചികിത്സയുടെ കൂടെ കൊണ്ടുപോകാവുന്നതാണ്. പിന്നെ അതുകൊണ്ട് ആണ് നമ്മൾ ഈ ട്രീറ്റ്മെൻറ്റിൽ പറയുമ്പോൾ ഇതിൽ സർജറി എടുത്ത് പറയുന്നത്. അപ്പോൾ നമ്മൾ ന്യൂറോ സർജൻസ് തന്നെയാണ് സ്വാഭാവികമായിട്ടും ഇതിൽ ട്രീറ്റ്മെൻറ്റ് സർജറി ചെയ്യേണ്ടി വരിക. അങ്ങനെ ഫലപ്രദമായിട്ടുള്ള നല്ല എഫക്റ്റീവായിട്ടുള്ള സർജറികളിൽ പൂർണ്ണമായിട്ടും മാറ്റം വരുത്തുന്ന ചികിത്സകളുമുണ്ട്. പക്ഷേ എപ്പോഴും ഇതിലൊരു റിസ്ക് എടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഒരിക്കൽ ട്യൂമർ വന്നു കഴിഞ്ഞാൽ എന്തായാലും റിക്കറൻസിനുള്ള സാധ്യത എല്ലാ തരം ബ്രെയിൻ ട്യൂമേഴ്സിലും വളരെ ഹൈ ആണ്. അപ്പോൾ ആ ഒരു തരുണത്തിൽ അത്തരം ഒരു അവസ്ഥയിൽ നമുക്ക് ചെയ്യാവുന്നത് സർജറി കഴിഞ്ഞ ഉടനെയും കീമോതെറാപ്പിയോ റേഡിയേഷനോ പോകുന്നതിന് തൊട്ട് മുമ്പായിട്ടും അതല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ടും ആയുർവേദ ചികിത്സകൾ എടുക്കുന്നത് തന്നെയാണ് നല്ലത്. ഇതിൻ്റെ ഏകദേശം മെത്തേഡ്സൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ ഇത് കൂടാതെ നമ്മുടെ ഒരു പ്രോട്ടോക്കോൾ അനുസരിച്ചിട്ട് സാധാരണ ചെയ്യാറുള്ളത് ആദ്യത്തെ ഒരു വർഷം 3 അഡ്മിഷൻ ട്രീറ്റ്മെൻറ്റുകൾ വേണ്ടി വരും. 3 തവണയെങ്കിലും പേഷ്യൻ്റ് ഹോസ്പിറ്റലൈസ് ചെയ്തിട്ട് നേരത്തെ പറഞ്ഞ ട്രീറ്റ്മെൻറ്റുകൾ എടുക്കേണ്ടി വരും. അത് കഴിഞ്ഞിട്ട് സെക്കൻഡ് ഇയറിൽ 2 ടൈംസും പിന്നെ തേർഡ് ഇയർ മുതൽ വർഷത്തിലൊരിക്കലും. സാധാരണയായിട്ടൊരു 5 ഇയർ ട്രീറ്റ്മെൻറ്റിൽ ഗ്ലയോമാസ് നല്ല നിലയ്ക്ക് പൂർണ്ണമായിട്ടും ഭേദാക്കാൻ കഴിയാറുണ്ട്. ഇതിൽ ചിലതരം ട്യൂമേഴ്സ് ഒഴികെ ബാക്കിയുള്ളതിനൊക്കെ ആയുർവേദം ഫലപ്രദമാണെന്നാണ് എൻ്റെ 30 വർഷത്തെ അനുഭവം കൊണ്ട് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ബ്രെയിൻ ട്യൂമറിനെ പറ്റി ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നമസ്കാരം.